How to make chapati. ആ, പരത്ത്. ഇസുമ പരത്തിയ ചപ്പാത്തിയാണ് ഇത്. ഓക്കെ ഓക്കെ ആ. ഏ, ഗുഡ് ഗേൾ. എൻ്റെ പൊന്ന് പരത്തിയ ചപ്പാത്തിയാണിത്. ആ, പരത്ത്, ചപ്പാത്തി പരത്ത്. എന്താ ചെയ്യുക ഐസ? എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നതെന്ന് പറ.
ചപ്പാത്തി ഉണ്ടാക്കുന്നു.
ചപ്പാത്തി ഉണ്ടാക്കുന്നു. ഓക്കെ, ഉണ്ടാക്കും. ഓക്കെ, ആ, പരത്ത്, ചപ്പാത്തി പരത്ത്. ആ, പരത്ത്.
പാട്ട്.
രണ്ട് കൈ വെച്ച്, രണ്ട് കൈയും വെച്ച് പരത്ത്. ഇത് എൻ്റെ കുഞ്ഞ് പരത്തി. ഇത് എന്താ ചെയ്യുന്നത്? എന്താ ചെയ്യുന്നേ? ഹലോ കുട്ടികളെ, ചപ്പാത്തി ഉണ്ടാക്കുന്നതാ. ചപ്പാത്തി കൊള്ളാമോ? ചപ്പാത്തി കൊള്ളാവോ? സ്വന്തമായിട്ട് പരത്തിയിട്ട് ചപ്പാത്തി തിന്നു. കൊള്ളാവോ? ഉണ്ട്. ഗുഡാ, യമ്മിയാ. ഓക്കെ, ഇതാരുണ്ടാക്കി ചപ്പാത്തി?
ഉണ്ടാക്കും.
ഇസുമ ഉണ്ടാക്കിയ ചപ്പാത്തി. എന്നിട്ട് ഇസുമ തന്നെ തിന്നുന്നു. കൊള്ളാം.